പുത്തൻചിറ ബ്ലൂ മാക്സ് കലാക്ഷേത്ര വാദ്യനൃത്ത സംഗീത കലാലയം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. വി ആർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി റോമി ബേബി, സ്വാഗതം ആശംസിച്ച ശ്രീമതി വിജിത ദിലീപ്, സ് തീർത്ഥ ഗോപി ഗോവിന്ദ്, വിശിഷ്ടാതിഥിയായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ദൃശ്യ ആവിഷ്കാരം നടത്തുന്ന ശ്രീ അരവിന്ദ്, മെമ്പർമാരായിട്ടുള്ള രേണു ചേച്ചി, രമാരാഘവൻ, വി എൻ രാജേഷ്, പത്മിനി ചേച്ചി, ശ്രീ ശ്രീമതി മറിയം ടീച്ചർ.
പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഐഡിയ സ്റ്റാർ സിംഗർ വിന്നർ അരവിന്ദ് നായർ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ രേണുക രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗം പത്മിനി ഗോപിനാഥ്, പുത്തൻചിറ ജി വി എച്ച് എസ് പ്രധാനാധ്യാപിക മറിയം, ബ്ലൂമാക്സ് കലാലയ പ്രിൻസിപ്പൽ വിജിത ദിലീപ്, ബിജു അമ്പഴക്കാടൻ, നീരജ ദിലീപ്, സുഭാഷ് കടുപ്പശ്ശേരി, ദിലീപ് ബ്ലൂമാക്സ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ചികിത്സാ സഹായ വിതരണം, കലാകാരന്മാരെ ആദരിക്കൽ എന്നിവ നടന്നു.